ഹായ് സോൾസ്, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് ആണ്. ലൈവിൽ വരാത്ത ഓരോ തിരക്കും വിവാഹവും പരിപാടിയും അങ്ങനെയൊക്കെ ആയിട്ടാണ് വരാൻ കഴിയാത്തത്. സോറി കേട്ടോ, ഞാൻ സമയം കിട്ടാണ്ടെങ്കിൽ ഞാൻ വരും. ഓക്കെ, അപ്പോൾ ഞാൻ ഷഫിൾഡാണ്, എന്നാലും ഷഫിൾ ചെയ്യാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് ആണ്. നോ. ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ഹെർമിറ്റ് ആണ്. സെക്കൻഡ് കാർഡ് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. Four of Swords and the Moon. Next card the Emperance and Ten of Wands, Queen of Wands, Page of Pentacle. Okay, Three of Wands ആണ് ബോട്ടം ഓഫ് ഡെക്ക് വന്നിരിക്കുന്നത്. അതേപോലെ കിങ് ഓഫ് സോൾസ്. ഓക്കെ, നമുക്ക് കാർഡ് കാണുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ഒരു ഹെർമിറ്റ് മൂഡിലാണ്, അതായത് ഒരു ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതേപോലെ തന്നെ ചിലപ്പോൾ വിദേശത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിലോ ഒക്കെ ആയിരിക്കാം. അവർ എന്തോ സെലിബ്രേഷൻ ആൻഡ് പാർട്ടി അതൊക്കെ കഴിഞ്ഞ് ഒരു ക്ഷീണിതമായിട്ട് കിടക്കുന്നൊരവസ്ഥയിലാണ് അവർ, റെസ്റ്റ് മോഡിലാണ് അവർ. പക്ഷേ അവർ ആ റെസ്റ്റ് മോഡിലും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, the moon വന്നിട്ടുണ്ട്. ഇമോഷൻ പരമായിട്ടും അതേപോലെ മെൻ്റലി ഫിസിക്കലി ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു ആൾക്കാരായിരിക്കും നിങ്ങൾ. ഓക്കെ, ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ അവർ ഒരു സെലിബ്രേഷൻ ഒരു കഴിഞ്ഞൊരു അവസ്ഥയിലാണ്. അതേപോലെ തന്നെ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കാം, രണ്ട് മീനിങ് ഉണ്ട്. ചില ആളുകൾക്ക് അവരെ വന്ന് കണ്ട് സംസാരിച്ചിട്ടൊരു സെലിബ്രേഷൻ വേണം എന്നുള്ള ആഗ്രഹിക്കുന്നവരുമുണ്ട്. അതേപോലെ തന്നെ നിങ്ങളോട് ഭയങ്കര ഇൻറ്റിമസി ആയിട്ടുള്ള ഭയങ്കര ഇത് ഹസ്ബൻഡ് വൈഫിൻ്റെ എനർജിയും ഉണ്ട്, അതേപോലെ തന്നെ ലവേഴ്സിൻ്റെതും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ പറയണതെന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ പ്രേഷ്യസ് ആയി തന്നെയാണ് കാണുന്നത്, ഒരു മൂല്യമുള്ള ഒരാളായി തന്നെയാണ് കാണുന്നത്. അതേപോലെ തന്നെ അവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്യണമെന്ന് മനസ്സിൽ അതിയായ ഒരു ആഗ്രഹമുണ്ട്. ഓക്കെ, പക്ഷെ എന്തോ ഒരു തടസ്സം അവരുടെ മൈൻഡിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർ ജോലി റിലേറ്റഡ് ആയിട്ട് അവരെന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ട്രെസ്സിലായിട്ടുള്ള ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഉത്തരവാദിത്ത ചുമതലകൾ ഉണ്ടാവുമല്ലോ ഓരോ വീടുകളിൽ, സോറി ഓരോ വീട്ടിലും അതിൻ്റേതായ ഉത്തരവാദിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയായിരിക്കാം.
പിന്നെ അതൊരു ഫാമിലി ഓറിയൻ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയും കൂടെ ആയിരിക്കാം. അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു നല്ലൊരു തീരുമാനം, ഡിസിഷൻ എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചിലവർക്ക് വിവാഹത്തിലേക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വന്ന് ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് വന്ന് കണ്ട് സംസാരിക്കാനായിരിക്കാം, എല്ലാം തുറന്ന് പറയാനായിരിക്കാം. നിങ്ങളൊരു എംപ്രസ് ആയിട്ടാണ് അവർ കാണുന്നത്. ഓക്കെ, ഒരു നല്ലൊരു എംപ്രസ് ആയിട്ട് തന്നെയാണ് നിങ്ങളെ കാണുന്നത്. ചിലപ്പോൾ ഇതിൽ ഹസ്ബൻഡോ വൈഫോ അവർക്ക് കുട്ടികളും ഉണ്ടായിരിക്കാം. ഓക്കെ, ഒരു ലേഡിയാണ്, മദർ ലേഡിയാണ് ഇതിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ അവർ ഭയങ്കര ബ്യൂട്ടിഫുൾ ഉള്ളൊരു വ്യക്തിയും കൂടെ ആയിരിക്കാം, നല്ല ഭംഗിയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതേപോലെ തന്നെ നല്ല അച്ചടക്കവും ഒതുക്കവും, എന്താ പറയുക, ഒരു ഫാമിലി ഓറിയൻറ്റും, പിന്നെ അതുമാത്രമല്ല ഒരു എന്താ പറയുക, ഒരു ഡീസൻറ്റ് എന്നൊക്കെ പറയില്ലേ നമ്മുടെ നാട്ടിലൊക്കെ, ഒരു ഡീസൻറ്റ് ഒരു പ്രത്യേകത ഉള്ളൊരു മനുഷ്യനായിരിക്കാം. ഓക്കെ, അതേപോലെ തന്നെ അവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെന്തൊക്കെ ഇടുന്നുണ്ട്, നിങ്ങളെന്തൊക്കെ ഒരു ജോലി കഴിഞ്ഞ് അവർ ക്ഷീണിച്ചിരിക്കുമ്പോൾ അതൊക്കെ നിങ്ങൾ വന്ന് കണ്ട് അവർക്ക് അതൊക്കെ കാണുമ്പോൾ ഒരു സമാധാനം. ഓക്കെ, ചിലവർക്ക് കേട്ടോ, ചിലവർക്ക് പെട്ടെന്നൊരു കോളോ മെസ്സേജോ എന്തെങ്കിലും വരാൻ സാധ്യത ഉണ്ട്. പക്ഷേ അവരെന്തോ തിരക്കിലാണ്, ഭയങ്കര തിരക്കിലാണ്. ചിലവർക്ക് മാത്രം ഒരു 20% ആളുകൾക്ക് ഒരു കോളോ മെസ്സേജോ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അവർ ഭയങ്കര ഹാർഡ് വർക്ക് പേഴ്സണാണെന്ന് തോന്നുന്നു. അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ബേർഡ്നെസ് ആയിട്ടാണ് അവർക്ക് തോന്നുന്നത്. ജോലി, കരിയർ ഒക്കെ നോക്കണമല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. പിന്നെ നിങ്ങളോടുള്ള ഇമോഷൻസും കാര്യങ്ങളും നല്ല ഹൈ ലെവലാണ്. നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ അതേ ഒരു പ്രത്യേക ഒരു പേഴ്സണായിട്ട് തന്നെയാണ് നിങ്ങളെ കാണുന്നത്. വൈഫ് മെറ്റീരിയൽസ് ആയിട്ടും ഹസ്ബൻഡ് മെറ്റീരിയൽസ് ആയിട്ടൊക്കെ ആണ് കാണുന്നത്. വാട്ടവർ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാം. ഇതാണ് ആണുങ്ങളാണ് കാണുന്നതെങ്കിൽ അങ്ങനെ എടുക്കാം, പെണ്ണുങ്ങളാണ് ഓക്കെ, അത് നിങ്ങളെ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ കറൻറ്റ് ഫീലിങ്. അവർ നിങ്ങളോടുള്ള ഒരു മതിപ്പ് ഭയങ്കരമാണ്, ഭയങ്കര മിസ്സിങ് എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഭയങ്കര മിസ്സിങ് ആണ്. നമുക്ക് യൂണിവേഴ്സിൻ്റെ ഗൈഡഡ് മറ്റേ ഗൈഡഡ് നോക്കാം. യൂണിവേഴ്സ് എന്താണ് പറയുന്നത്, നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? Please universe, 3 cards now. 1 2 3.
ഓക്കെ, ഇവിടെ പറയണതെന്ന് പറഞ്ഞാൽ 10 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ബോട്ടം ഓഫ് ഡെക്കാണ്. അതേപോലെ തന്നെ the world and 9 of cups and 9 of wands. Okay, the world എന്ന് പറഞ്ഞാൽ അവരുടെ ലോകം നിങ്ങളാണ്. ഓക്കെ, അതേപോലെ തന്നെ 9 of cups, 9 of wands. 9-ൽ എന്താ 10-ൽ പൊരുത്തത്തിൽ 9 എണ്ണം നിങ്ങളെ കയ്യിലുണ്ട്. പക്ഷേ 10-ാമത്തേത് ആ വ്യക്തി ആയിരിക്കാം. ഓക്കെ, ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. നിങ്ങളോടുള്ള മതിപ്പും കാര്യങ്ങളും അവർക്കുണ്ട്. സമയം സന്ദർഭവും കിട്ടിയാൽ അവർ നിങ്ങളുടെ അരികിലെത്തുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു ലേഡി നിൽക്കുന്നത് കണ്ടില്ലേ, കാത്തു നിൽക്കുകയാണ്. അതേപോലെ തന്നെ മറ്റേ ഈ ലേഡിയും ഫ്രണ്ടിലേക്കാണ് നോക്കുന്നത്, എന്തോ ഒരു ലക്ഷ്യമായിട്ടുള്ളൊരു നോട്ടം. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. അതെന്തുമായിരിക്കാം, ചിലപ്പോൾ ഈ പേഴ്സൺ ആയിരിക്കാം, ഓരോ സന്തോഷമുള്ളൊരു മൊമെൻ്റ് ആയിരിക്കാം, എന്തുമായിരിക്കാം. നിങ്ങൾ വെറി ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ സ്റ്റാൻഡിൽ തന്നെ തുടരാനാണ് പറയുന്നത്. ചിലവരുടെ ചാഞ്ഞ് നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് മനസ്സിടറി എന്ത് ഡിസിഷൻ എടുക്കും, ഓക്കെ, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. അപ്പോൾ യൂണിവേഴ്സോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ചിലരോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കാനാണ് പറയുന്നത്. ഓക്കെ, the വേൾഡാണ് വന്നിരിക്കുന്നത്. അവരുടെ ലോകം നിങ്ങളാണ്, നിങ്ങളുടെ ലോകവും നിങ്ങളായിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ കഴിഞ്ഞിട്ടേ ബാക്കി എന്തും എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. അതേപോലെ ഹെൽത്ത് ആൻഡ് കരിയർ അതിലൊക്കെ ഫോക്കസ് ചെയ്യുക. ഓക്കെ, ചിലവരുടെ ഭയങ്കര സ്റ്റാൻഡിലൊക്കെ നിൽക്കുന്നത് അവർ വരണമെങ്കിൽ വരട്ടെ എന്നുള്ള ഒരു മൂഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലൂടെ തന്നെ മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ചിലരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞ് നിൽക്കുന്നു, അവരുടെ മനസ്സിടറിയിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളിൽ സന്തോഷം കണ്ടെത്താനാണ് പറയുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ റീഡിങ്, നിങ്ങളുടെ പേഴ്സൻ്റെ റീഡിങ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ പിന്നെ വരാം. Thank you for watching. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. അതിൻ്റേതായ സ്പിരിറ്റിലെടുക്കുക, വിട്ട് കളയുക. Okay, thank you, bye.